നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരു ഇൻഫ്ലുവൻ ഇൻഫ്ലുവൻസറായിട്ട് അതല്ലെങ്കിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പെൺകുട്ടിയാണ് ആയിഷ എന്ന കൊല്ലംകാരി. ഇന്നലെ ഈ ആയിഷ എന്ന് പറഞ്ഞ പെൺകുട്ടി, ഏകദേശം ഒരു പത്ത് വയസ്സ് പന്ത്രണ്ട് വയസ്സ് പ്രായമുള്ള ഈ പെൺകുട്ടി ഇരിഞ്ഞാലക്കുടയിൽ വിദ്യാഭ്യാസ മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിന്റെ മണ്ഡലത്തിൽ വന്നിട്ട് ഒരു ഷോ കാണിക്കുകയാണ്. അപ്പോൾ ഈ ഈ ഷോയിൽ ഈ പെൺകുട്ടിയെ ഇത്ര നാളും മതേതരത്തിന്റെ ഭാഗമായിട്ട് ഒക്കെയാണ് അദ്ദേഹത്തിന് അവിടെ മതം കണ്ടിരുന്നില്ല. ഈ പെൺകുട്ടിയുടെ കാര്യത്തിൽ മതം കണ്ടിരുന്നില്ല നമ്മൾ. കാരണം അവരൊരു ഇൻഫ്ലുവൻസർ, അവരൊരു സാമൂഹ്യ മാധ്യമത്തിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന എന്തൊക്കെയോ ഷോകൾ കാണിക്കുന്നു, അവരുടെ അവകാശമാണ്. ഇന്നലെ അവർ രാഷ്ട്രീയമായിട്ടാണ് ഇരിഞ്ഞാലക്കുടയിൽ വന്ന് ഇടപെട്ടത്. ആർ ബിന്ദു നമുക്കറിയാം, വിജയരാഘവന്റെ ഇടതുപക്ഷ നേതാവ് വിജയരാഘവന്റെ കെയർ ഓഫിൽ അവിടെ ഇരിഞ്ഞാലക്കുട സീറ്റ് കിട്ടി. അങ്ങനെ മന്ത്രിയായ മന്ത്രിയാണ് ആർ ബിന്ദു. അവർ ഇരിഞ്ഞാലക്കുട ഒരു കത്തോലിക്ക സഭ ഇതിടെ അതല്ലെങ്കിൽ ഹിന്ദു ക്രിസ്ത്യൻ വോട്ടുകളുടെ കേന്ദ്രത്തിൽ നിന്നാണ് ജയിച്ചു പോയെന്ന് ബിന്ദു ഓർത്തിരിക്കട്ടെ. ഈ സ്ത്രീ വന്നിട്ട്, ഈ പെൺകുട്ടി, കുഞ്ഞു കൊച്ച്, ഒരു പത്ത് വയസ്സുള്ള പെൺകുട്ടി ആയിഷ എന്ന് പറഞ്ഞ പെൺകുട്ടി കൊല്ലത്ത് നിന്ന് ഇരിഞ്ഞാലക്കുട വന്നിട്ട് സ്റ്റേജിൽ നിന്നിട്ട് തട്ടിട്ട ആളെ വിളിക്കുകയാണ്. അതൊക്കെ നമ്മളിപ്പോ ഒരു ഇപ്പൊ ഇന്നത്തെ കാലത്ത് എല്ലാവരും ഇപ്പൊ ക്യാമറയുടെ മുമ്പിൽ കാണിക്കുന്നതൊക്കെ നമുക്ക് കണ്ടാലറിയാം, അത് നാച്ചുറൽ ആണോ അതല്ലെങ്കിൽ അത് സെറ്റ് ചെയ്ത് വെച്ചതാണോ എന്ന് കണ്ടറിയാം. ഇത് സെറ്റ് ചെയ്ത് വെച്ചതാണെന്ന് കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം. ആരെങ്കിലും ഉണ്ടോ, തട്ടിട്ട ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പൊ ഒരു പെൺകുട്ടി ഇതൊക്കെ സെറ്റാക്കി വെച്ചൊരു ഒരു ഷാളും കൊണ്ടുവരുന്നു, എന്നിട്ട് തലയിലിടുന്നു. ഈ ഷാൾ ഞാൻ ഇട്ടാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുന്നു. ഈ പെൺകുട്ടി കുഞ്ഞു കൊച്ച് എന്ന് രാഷ്ട്രീയത്തിൽ ഇടപെടുന്നോ അന്ന് ആ വിഷയം നമ്മൾ രാഷ്ട്രീയമായിട്ട് തന്നെ കൈകാര്യം ചെയ്യും. ഇതിനു മുമ്പ് ഞാനൊരു ആറു വയസ്സുകാരി ആയിഷേനെ അറിയുന്നത് പ്രവാചകന്റെ അമ്പത്തിനാല് വയസ്സുള്ള പ്രവാചകന്റെ ഭാര്യയായിട്ടായിരുന്നു. ആ ആറു വയസ്സുകാരി ആയിഷേനെ ഞാൻ ഖുറാനിൽ നിന്ന് പഠിച്ച ആയിഷ. ആ ആയിഷ ഇതിലും അന്തസ്സുണ്ടായിരുന്നു. ആറു വയസ്സുകാരി പ്രവാചകന്റെ ഭാര്യ, അമ്പത്തിനാല് വയസ്സുകാരൻ പ്രവാചകന്റെ ഭാര്യ ആയിഷ. നിങ്ങളും ഖുറാനിൽ പോയി വായിച്ച് പഠിക്കണം ആ ആയിഷയുടെ കഥ. രണ്ട് ആയിഷമാര്, ഒന്ന് ഇന്നലെ ഇരിഞ്ഞാലക്കുട വന്ന ആയിഷയും മറ്റേത് ആയിരത്തി നാനൂറ് വർഷം മുമ്പ് ആറു വയസ്സുള്ള ആയിഷ ആയിഷ പ്രവാചകനെ വിവാഹം കഴിച്ച ആയിഷ. എൻ്റെ ലക്ഷ്യം അവഹേളിക്കലല്ല, ഒരു മതത്തെയോ വിശ്വാസത്തെയോ അവഹേളിക്കലല്ല. ജനങ്ങൾ തീരുമാനിക്കാൻ വേണ്ടി എഴുതി വെച്ച കാര്യങ്ങൾ ഞാൻ പറയാറുണ്ട്. അതുപോലെ എഴുതി വെച്ച കാര്യമാണ് ആറ് ഇത് ആറ് വയസ്സെന്ന് പറയുന്നത്. എനിക്ക് ഇപ്പൊ ചില ഉസ്താദുമാർ വന്നിട്ട് പറയേണ്ട അത് ആറല്ല എട്ട് വയസ്സാണ് അല്ലെങ്കിൽ ഒമ്പത് വയസ്സാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കളിപ്പിക്കണ പരിപാടിയുണ്ട്. അതെവിടെയെങ്കിലും പോട്ടെ. ഇനി ഞാൻ ചോദിക്കുകയാണ്, ഇവര് രാഷ്ട്രീയം, ഈ കുഞ്ഞു കൊച്ചു വന്നിട്ട് രാഷ്ട്രീയം ഇരിഞ്ഞാലക്കുട വന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വ്യക്തമായിട്ട് അങ്ങോട്ട് ഞാൻ പറയാണ്. ഇവര് പ്രതിപാദിക്കുന്ന വിഷയം പള്ളുരുത്തിയിലെ ഈ സെന്റ് റീത്ത സ്കൂളിലെ ആ കന്യാസ്ത്രീയുടെ ഇതിനെ പറ്റിയാണ്. അവർ പറഞ്ഞത് എനിക്ക് തട്ടിട്ടുന്ന വരുന്നത് കാണുന്നത് ഭയമാണെന്ന് എന്തോ വാക്ക് ഈ കന്യാസ്ത്രീയുടെ വായെന്ന് വന്നു എന്ന് പറയണേ. ഈ കേസിന് ആസ്പദമായ പെൺകുട്ടി പിതാവും മാതാപിതാക്കളുമായിട്ട് സെന്റ് റീത്ത സ്കൂളിൽ വന്നപ്പോ ഈ സ്കൂളിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഈ ഇവിടുത്തെ യൂണിഫോം ഇതാണ്, ഇവിടെ തട്ടിടാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ആ സ്കൂളിന്റെ പരമാധികാരമാണ്. പരമാധികാരം കത്തോലിക്ക സഭയുടെ, ഇന്ന് കേരളത്തിനും ഇന്ത്യക്കും വിദ്യാഭ്യാസം കൊടുത്ത കത്തോലിക്ക സഭയുടെ പരമാധികാരമാണ്. ഞാനും ക്രിസ്തീയ കത്തോലിക്ക സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ട്. അവസാനം എനിക്കൊരു തെറ്റ് പറ്റി. എൻ്റെ കുട്ടികളെ കൊണ്ടുവന്ന് ഞാൻ ഇസ്ലാമിക ഇത് പഠിക്കുമെന്ന് പറഞ്ഞ അമേരിക്കയിലാണ് പഠിക്കുന്നു പറഞ്ഞ ഒരു ഇസ്ലാമിക സ്കൂളിൽ കൊണ്ടുവന്നാക്കി ഫീസ് അടച്ചിട്ട്. ആ സ്കൂളിൽ പഠിച്ച് പഠിപ്പിച്ച ഏതോ ഒരു ഉസ്താദാണ് ഇവിടെ അമേരിക്കയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ തീവ്രവാദ പ്രവർത്തനം. ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട് അതിനെപ്പറ്റി. തീവ്രവാദം നടത്തിയത് ആ അവിടെ മോസ്കിൽ പോയവരാ. അതവിടെ നിൽക്കട്ടെ, ഞാൻ വ്യക്തമായിട്ട് അങ്ങോട്ട് പറയാം. ഈ പെൺകുട്ടിയോട് ഈ കന്യാസ്ത്രീ നാല് മാസം മുമ്പ് ചേരുമ്പോ സ്കൂളിൽ ചേരുമ്പോ പറഞ്ഞിട്ടുണ്ട്, വേറെ ഏതോ സ്കൂളിൽ നിന്ന് ടി സി വാങ്ങിയിട്ട് ടി സി വാങ്ങി കറങ്ങി നടക്കണം മതം വളർത്താനായിട്ട്. ആ സ്കൂളിലെ കന്യാസ്ത്രീ വ്യക്തമായിട്ട് ആ കന്യാസ്ത്രീയുടെ ഒപ്പം ഉറച്ചു നിൽക്കും. ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ കന്യാസ്ത്രീയുടെ കൂടെ നമ്മൾ കേരള പൊതുസമൂഹം ഉറച്ചു നിൽക്കണം. കുറഞ്ഞ പക്ഷം ഹിന്ദുവും ക്രിസ്ത്യാനിയും മറ്റേ ശശികല ടീച്ചറൊക്കെ പറഞ്ഞോണം എലക്ഷൻസാ വരണേ, ഉണരണം. എലക്ഷൻസാ വരണേന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ എസ് ഡി പി ഐ ചുവട് മാറ്റി. അങ്ങ് വടക്കുന്ന് ലീഗിന്റെ സന്ദേശം വന്നു, ഇതൊന്ന് തണുപ്പിക്കാൻ. കാരണം കൊച്ചിയില് ഇട്ട് കളിച്ചു കഴിഞ്ഞാല് കേരളം മൊത്തം അടി കിട്ടും. എഴുപത് എഴുപത്തഞ്ച് ശതമാനമാണ് ഹിന്ദുവും ക്രിസ്ത്യാനിയും. പിന്നെ ഈ മുസ്ലിമുകൾ പോലും ഇന്ന് മാറ്റി കുത്തണേ കുത്ത്, ഞാൻ പറഞ്ഞില്ല, എക്സ് മുസ്ലിമുകളുടെ കളിയാണ്. ഇവര് ഗതി കെട്ടിയിരിക്കുകയാണ്. കാരണം ഇവര് ജനസംഖ്യകളെ ഉണ്ടാക്കാൻ നോക്കിയാലും ഇപ്പുറത്തെ കൂടെ എക്സ് മുസ്ലിമുകൾ പുതിയ തലമുറ ഇവരുടെ കൂടെ നിൽക്കണില്ലേ, പിടിച്ച് തട്ടം കിട്ടൊക്കെ തട്ടൊക്കെ ഏൽപ്പിച്ച് നോക്കണതാണ്. ഈ കന്യാസ്ത്രീയുടെ കൂടെ കേരള പൊതുസമൂഹം നിൽക്കണം. ഒരു പക്ഷെ മതമേലധ്യക്ഷന്മാർ പിൻവാങ്ങും. കാരണം അവർക്ക് അവരുടെ സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടുപോകാനും രാഷ്ട്രീയമായിട്ടുള്ള ഭയവും അവരെ കുടുക്കുന്നുള്ള ഭയം ഉള്ളതുകൊണ്ട് ഈ പറഞ്ഞ തേലക്കാടനൊക്കെയാണ് ഇതിന്റെ ആൾക്കാർ. തേലക്കാടൻ ഹമാസിന്റെ കോണാൻ ഇട്ടിട്ട് പട്ടം പതിനഞ്ച് വർഷം ഇട്ട വെള്ള ഉടുപ്പിന്റെ മേലെ ഹമാസിന്റെ കോണാൻ കെട്ടി നടക്കണ തേല പോൾ തേലക്കാട്ട് എന്ന അച്ഛൻ, പിന്നെ ഒരു മലരൻ നാടൻ, ഇവരൊക്കെയാണ് ഇതിന്റെ ഇത് ഈ അപ്പുറത്ത് ഇപ്പുറത്തില്ലാണ്ടിട്ട് ചാടിച്ച് കൊണ്ടുവന്ന അവരുടെ ലക്ഷ്യം. ഇലക്ഷൻ വരുമ്പോ ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിന്റെയും വോട്ട് മതേതൃത്വം പറഞ്ഞ് വലിച്ചെടുത്തിട്ട് ഈ സുഡാപ്പികൾക്ക് കൊടുത്ത് ഇവിടെ സുഡാപ്പി ഭരണം കൊണ്ടുവരലാണ് ഇവന്റെയൊക്കെ ലക്ഷ്യം. നമ്മൾ ഉറച്ചു നിൽക്കണം. ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ വീണ്ടും വീണ്ടും പറയും, കാരണം നമുക്ക് ഓർമ്മയുടെ ഇത്തിരി കുറവുണ്ട്. അപ്പൊ ഈ കൊച്ചായിഷ കൊല്ലത്തുനിന്ന് ഇരിഞ്ഞാലക്കുട വന്ന് വർഗീയവാദം പറഞ്ഞാല് തട്ടടാത്ത സ്കൂളിൽ തട്ടടിക്കാൻ സമ്മതിക്കരുത്. ഈ കന്യാസ്ത്രീയുടെ ഒപ്പം ഉറച്ചു നിന്ന് നമ്മൾ അതിന്റെ ഇത് വോട്ടിൽ കാണിക്കണം. വോട വോട്ടാണ് നമ്മുടെ ഇത്. നമ്മൾ ടണല് പണിത് ആയിരത്തി നാനൂറ് വർഷമുള്ള യുദ്ധമല്ല നമ്മൾ ചെയ്യുന്നത്. കാരണം അവര് നമ്മളെ പാകിസ്ഥാനിലെ ഹിന്ദുവിനും ക്രിസ്ത്യാനിയുടെ പോലെയാക്കും അവർക്ക് അവസരം കിട്ടിക്കഴിഞ്ഞാൽ. കേരളമാണ് അതിന്റെ വളഭൂമി, അതിനുള്ള ആൾക്കാരെ അവർ വിലയിട്ടെടുക്കും. അത് അത് മതമേലക്ഷന്മാരാണോ അതോ മലരനാടനാണോ ആരായാലും അവർ വിലയിട്ടെടുക്കും. നമ്മൾ ശക്തമായിട്ട് വോട്ടിൽ കാണിക്കണമെന്ന് ഞാൻ വിനീതമായിട്ട് ഹിന്ദുവിനോടും ക്രിസ്ത്യാനിയോടും പ്രത്യേകമായിട്ടും, പിന്നെ ഗുജറാത്ത് പോലെ ശാന്തമാക്കാനായിട്ട് ഒരു വലിയ ചെറിയൊരു വിഭാഗം ഇസ്ലാമിൽ നടക്കുന്നുണ്ട്. അപ്പം മുസ്ലിം സഹോദരങ്ങളോട് ഇത് നിങ്ങൾ വ്യക്തമായിട്ട് മുസ്ലിം സഹോദരങ്ങൾ കേൾക്കണം. ഇവിടെ ഒരു ഒരു Jamaat Islami, P F I, S D P I എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. അവരുടെ ലക്ഷ്യം കക്കാനും കൊല്ലാനും മോഷ്ടിക്കാനാണ് അവർ വരിക. അവര് അവരുടെ ആവശ്യം ഗുജറാത്തിലെ പോലെ ശാന്തമാക്കണം കേരളം എന്നുള്ള ശാന്ത, അതാ അവർക്ക് തന്നെ തിരിച്ചടി കിട്ടും. ഇവർ പൈശാചിക ജിന്നിന്റെ സന്തതികളാണ് നിങ്ങളുടെ നേതൃത്വത്തിലിരിക്കുന്നവർ. അപ്പം ഈ എലക്ഷൻ ഇതെല്ലാം കണക്കാക്കി നിങ്ങൾ വോട്ട് ചെയ്യണമെന്ന് ഞാൻ വിനീതമായിട്ട് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.